മാങ്ങയൊക്കെ പറിച്ചിട്ട് വന്നിട്ട് ഇതാ ഒരാൾ കിടക്കുന്നു. പാപ്പമൊക്കെ കൊടുത്തമ്മ കണ്ടോ. ഇയാൾ വണ്ടി വന്നപ്പോഴത്തേക്കും സ്കൂട്ടറുകാരൻ അതുവഴി പോയായിരുന്നു. ഞാൻ പേടിച്ചു പോയി, ഇവൻ അവൻ്റെ ആ വണ്ടിയുടെ കീഴിലെല്ലാം ഇവൻ കയറിയിട്ടുണ്ടായിരിക്കുമെന്ന് പേടിച്ച്. ഇയാൾ ആ വണ്ടി വന്നപ്പോഴത്തേക്ക് ഇയാൾ ഓടി അപ്പുറത്തെ അയ്യത്തോട്ട് കയറി. അപ്പം മാങ്ങയാണ് ഉരുണ്ട് പോയത്. ഇയാൾ പോ ഉരുണ്ട് പോകുന്ന മാങ്ങ പോയി തപ്പി പിടിക്കും പോകാതിരിക്കാൻ വേണ്ടി. അതാണ് ഇയാളുടെ ജോലി. അപ്പോൾ ജോലിയൊക്കെ കംപ്ലീറ്റ് ആക്കി മാങ്ങ പറിച്ച് കഴിഞ്ഞു. എല്ലാവരും അകത്ത് കയറി. ഇയാളെ മാത്രം റെസ്റ്റ് എടുത്ത് വെളിയിൽ കിടക്കുവാണ്. സൂപ്പേ സൂപ്പേ ഇങ്ങ് വാടാ. ജാ ആട്ട് സൂപ്പ് ആട്ട് സൂപ്പ് ആട്ട് സൂപ്പ് ആട്ട് സൂപ്പ് ആട്ട് സൂപ്പ് ഇങ്ങ് ബാ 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 വാടി ബാ ഇങ്ങ് വാ. ഇവിടെ വന്ന് കിടന്നുറങ്ങി. ഇങ്ങ് വാ, ഇങ്ങ് വാടി പെണ്ണേ, ഇത് പെണ്ണെ നീ വാടി. ഓ ഞാൻ അവിടെ കിടന്നു. മഴ പെയ്യുമ്പം കയറിയാൽ മതി. അന്നേരമെങ്കിലും കയറണേ. തമ്പാനൂർ, ആ തമ്പാനൂരിനൊന്ന് നടത്തിയിട്ട് വരാം. അപ്പോൾ ശരി ടാറ്റാ.